Hi hello welcome back to my channel. ഇന്ന് നല്ല നാടൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല പച്ചച്ചക്കയും ചക്കക്കുരുവും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് പച്ച ചക്കച്ചോളയുണ്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ചക്കച്ചോളയും നമുക്ക് കുരു ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. അതിനായിട്ട് കൈ വെച്ച് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എടുക്കാനായിട്ട്. അതുകൊണ്ട് കത്തി വെച്ചിട്ടൊന്ന് പിളർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലെ കുരു ഒന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ എല്ലാത്തിനും കുരു ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുക. മൂത്ത ചക്ക പോലെയല്ല കേട്ടോ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ നമ്മളെല്ലാ ചോളയും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചക്കക്കുരു കൂടി നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുരു എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് കൈ വെച്ച് എന്തായാലും അതിൻ്റെ ഇത് നമുക്ക് പോള ഒന്ന് കളയാൻ പറ്റത്തില്ല. അപ്പോൾ അതായിട്ട് ഒരു കത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്തെ ആ ഒരു പോളയുണ്ടല്ലോ അതൊന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ പുറത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലെ ഉണ്ടാവും, അതും ഒന്ന് ചുരണ്ടി മാറ്റുക. വളരെ പെട്ടെന്ന് നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. മൂത്ത കുരു പോലെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇതാ നമ്മൾ ചക്കക്കുരു ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ കറമ്പിലൊന്നും അങ്ങനെ കളയണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ചക്കയുടെ ചോള നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് റഫായിട്ട് കട്ട് ചെയ്യുന്ന ഞാനൊന്ന് കാണിച്ചെന്നുള്ളൂ. അതേപോലെ തന്നെ കുരു ഇതേപോലെ രണ്ടാക്കി ഒന്ന് കഷ്ണിച്ചിട്ട് ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഞാൻ കട്ട് ചെയ്ത രീതിയാണെന്ന് കാണിച്ചത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചക്കച്ചോള ഇതേപോലെ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് രണ്ടും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയുടെ ചോളയും അതുപോലെ തന്നെ കുരു നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കൊരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ അധികം മൂക്കാത്ത കുരുവൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് ഉടച്ച് കളയണ്ട, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തിട്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി വേറൊരു പാനിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് കൂടിയിട്ടൊന്ന് പൊട്ടിക്കുക. പിന്നെ ഒരു ഒരു സവാള ഞാൻ കനം കുറച്ച് അരിഞ്ഞത് കൂടി എടുത്തിട്ടുണ്ട്. ചക്ക ഗ്യാസ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു നാലള്ളി വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഈ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ എന്താ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ചക്കയും ചക്കക്കുരുവിൻ്റെ ഒക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ചതച്ചതെടുത്താൽ ഇതിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അവസാനമായിട്ട് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.